ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മഴ കനത്തതോടെ ദുരിതമേറി. പുല്ലൂറ്റിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു.
കനത്ത മഴയിൽ കൊടുങ്ങല്ലൂരിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട്.
പോകാനുള്ള വഴി എന്തായാലും ചെയ്തു തരണം. അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പുല്ലൂറ്റ് കുര്യപ്പിള്ളി റുക്കിയ ബീരു എന്നിവരുടെ വീട്ടുകളിലെ കിണർ ഇന്നലെ രാത്രിയിലെ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. കൊടുങ്ങല്ലൂരിലെ ബൈപ്പാസ് പണി നടക്കുന്നതിനാൽ അടുത്ത പ്രദേശങ്ങളിലെ വീടുകളിലും വെള്ളം കയറി.
ഞങ്ങൾ ഈ ചന്തപ്പറ്റിലൂടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ പേരിൽ ഒരുപാട് അപരാധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിരന്തരമായിട്ടുള്ള സംഭവം. ഇത് എത്ര കാലമായി? അപ്പം അതിനൊരു പരിധി കൊണ്ടുവരണം. അത് നമുക്ക് അത്യാവശ്യം. ഞാൻ അത്രയും ദൂരം അനുഭവിച്ചിരിക്കുന്നുണ്ട്. ഈ റോഡിൽ വെള്ളം കെട്ടായിട്ട് വീണ് ഈ കുഴി കുത്തിയിട്ട് 6 മാസം കുഴി കുത്തിയിട്ട് എത്ര പേര് കുഴി വീണെന്നറിയാമോ? ഒരാളും ചോദ്യം ചെയ്യാനില്ല. അപ്പം അതിന് നിങ്ങൾ വേണം നടപടി എടുക്കണം. ഈ റോഡ് നന്നാക്കി കിട്ടണം. ഞങ്ങളെ ഓട്ടോറിക്ഷക്കാരുടെ സൗകര്യങ്ങൾ കണ്ടില്ലേ? അത്രയും നിർബന്ധത്തില്ല ഞങ്ങൾ. എല്ലായിടത്തും ബസ്സുകാർക്കും വണ്ടിയൊക്കെ എല്ലാം എത്ര പേര് കുഴി വീണിട്ടറിയാമോ? ഇഷ്ടംപോലെ ആൾക്കാർ കുഴി വീണിട്ടുണ്ട്. ഒരാളുമില്ല അന്വേഷിക്കാണ്, ചോദ്യം ചെയ്യാനാ. ഞങ്ങളത് കാണുന്നത് കുഴി കയറ്റുന്നത് കാണുന്നതൊക്കെ. അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞാൻ വേണം നടപടി എടുക്കണം.
മഴ തീരദേശത്ത് വെള്ളക്കെട്ട്. തോടുകൾ അടഞ്ഞത് വെള്ളക്കെട്ടിന് കാരണമായി.
കനത്ത മഴയെ തുടർന്ന് തീരദേശത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട്. മതിലകം പഞ്ചായത്തിൽ കിടുങ്ങ് റോഡ്, പൊന്നാമ്പടി റോഡ്, കയ്പമംഗലം മനിക്കപ്പാടം, കനമ്പാട്ടുപാടം, എടത്തിരുത്തി, കോഴിത്തുമ്പ് കോളനി ഭാഗങ്ങളിലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പീടിക, ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് പരിസരങ്ങളിലുമാണ് വെള്ളക്കെട്ട്. തോടുകൾ അടഞ്ഞതും കാനകൾ നിർമ്മാണം പൂർത്തിയായതും വെള്ളക്കെട്ടിന് കാരണമായി. NH service റോഡിൽ ചെമ്മണ്ണിളകി ചെളിയുണ്ടായതിനാൽ യാത്രക്കാർക്കത് ദുരിതമായി.
ഞങ്ങൾ കാലത്ത് തുടങ്ങി നോക്കിയിരിക്കുന്നു, ഈ ഒരു കാര്യം ഒന്നും നടക്കണില്ല. ഇതൊന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും മുങ്ങും. ഇത്രയും പേര്, ഈ ഒരു 10-30 വീട്ടുകാരുണ്ട് അവിടെ ഈ ഭാഗത്ത്. പുറത്ത് ഒരു 10-40 വീട്ടുകാരുണ്ട്. ഇങ്ങനെ 70 വീട്ടുകാർ ഇത് മുങ്ങിപ്പോണ ഒരു അവസ്ഥയിലാണ്.
മഴ തുടരുന്നതോടെ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാവാനാണ് സാധ്യത. കാലവർഷം ശക്തമായതോടെ പെരിഞ്ഞനം പഞ്ചായത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് അറപ്പത്തോട് പൊട്ടിച്ച് വെള്ളം കടലിലേക്ക് ഒഴുക്കിവിട്ടു. കയ്പമംഗലം മേഖലയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അടഞ്ഞുകിടക്കുന്ന കാനകൾ തുറപ്പിക്കാൻ NH അധികൃതർക്ക് നിർദ്ദേശം നൽകുമെന്നും വെള്ളക്കെട്ട് സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം MLA E.T. Tyson master അറിയിച്ചു.